Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മളുടെ വീഡിയോ തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, താരൻ്റെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവർക്ക് ഒരു ഹോം റെമഡി ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഒരു ഹോം റെമഡി. അപ്പോൾ നമുക്കത് പ്രത്യേകിച്ചും ഈ ഹോം റെമഡി തയ്യാറാക്കാൻ കാര്യം, ഇപ്പോൾ പലരും ഇപ്പോൾ ഇതാണ് എൻ്റെ മുടിയുടെ അവസ്ഥ. അപ്പോൾ ഇതിപ്പോൾ ഈ ക്യാമറയിൽ എന്തോരം പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ഫ്രണ്ടിലെ സ്കാൽപ്പിൽ ഫുള്ളും താരനാണ്. അത് നമ്മുടെ ഫേസിലെ പിമ്പിൾസിനും കാരണമാവും. നമ്മുടെ ഫേസും കൂടി അപ്പോൾ വൃത്തികേടാവാണ്. അതുമാത്രമല്ല അത്യാവശ്യം നല്ല രീതിയിൽ ചൊറിച്ചിലും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഡോക്ടേഴ്സിനെയൊക്കെ കാണിക്കുമ്പോൾ അവർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഷാമ്പൂസൊക്കെ എക്സ്പെൻസീവായിട്ട് തോന്നുന്നവർക്ക്, അല്ലെങ്കിൽ ഹോം റെമഡീസ് പ്രയോഗിക്കാനും കുറച്ച് പ്രോഡക്റ്റ്സ് അവൈലബിളായിട്ട് ഇല്ലാതെ തോന്നിക്കുന്നവർക്കാണ് നമ്മൾ ഈ ഒരു ഹോം റെമഡി കാണിക്കുന്നത്. കാര്യം ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാം വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന ടൈപ്പ് സാധനങ്ങൾ വെച്ചിട്ടാണ്. ഇതിപ്പോൾ പെട്ടെന്ന് ഞാനിതിൽ എന്തോരം കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, പക്ഷെ നല്ല രീതിക്ക് ഒന്ന് ചൊറുകുമ്പോൾ തന്നെ തെറിച്ച് നമ്മുടെ മുഖത്തേക്കൊക്കെ വീഴുന്ന രീതിയിൽ നല്ല രീതിക്ക് എനിക്ക് താരനുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഹോം റെമഡീസ് കാണിക്കാൻ വന്ന ഇതിലും കൂടുതലുണ്ടായിട്ട് എനിക്ക് കുറഞ്ഞ ഒരു ഹോം റെമഡി ആയതുകൊണ്ടാണ് എനിക്ക് Result കിട്ടിയ ഒരു ഹോം റെമഡിയാണ്. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഒരു മുട്ടയുടെ വെള്ളയാണ് എടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു സൈഡ് പൊട്ടിച്ചിട്ട് വെള്ള മാത്രമായിട്ട് എടുക്കുക. ഇപ്പോൾ നല്ല ലെങ്ത്തുള്ള അല്ലെങ്കിൽ ഒന്ന് രണ്ട് പേർക്ക് ഉപയോഗിക്കാനാണെങ്കിൽ ഒന്ന് രണ്ട് മുട്ട കൂടുതൽ ഉപയോഗിക്കാം. ഇപ്പോൾ എനിക്കാണെങ്കിൽ ഒരു മുട്ടയുടെ വെള്ളയാണ് ഏറ്റവും ധാരാളം. അപ്പോൾ നമ്മൾ ഏറ്റവും ഫസ്റ്റത്തെ ഇൻഗ്രീഡിയൻറ്റ് മുട്ടയുടെ വെള്ളയാണ്. ഇനി നമുക്കിതിലേക്ക് നാച്ചുറൽ അലോവേറ ജെല്ല് ഒന്ന് ഞാൻ മിക്സിയിലിട്ട് അടിച്ച്, കാര്യം പെട്ടെന്ന് നമുക്ക് പറ്റാൻ വേണ്ടിയിട്ട്, ജെല്ലായിട്ടിരിക്കാതെ പെട്ടെന്ന് പറ്റാനായിട്ട് ഞാനൊന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാച്ചുറൽ അലോവേറ ജെല്ല് ഒരു വലിയ 3 സ്പൂൺ കൂടെ ചേർത്തിട്ടുണ്ട്. നാച്ചുറൽ തന്നെ ഉപയോഗിക്കാൻ നോക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു വലിയ കഷ്ണം നാരങ്ങ രണ്ടായിട്ട് മുറിച്ച് രണ്ട് ഭാഗവും ചേർക്കുന്നുണ്ട്. അതായത് ഒരു നാരങ്ങ ഫുള്ള് നമ്മൾ ചേർക്കുന്നുണ്ട്. നാരങ്ങ താരന് നല്ലതാണ്, പക്ഷേ ഒരിക്കലും നമ്മൾ നാരങ്ങ ഡയറക്റ്റായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ മുടി കൊഴിച്ചിലിനൊക്കെ കാരണമാകും. അപ്പോൾ ഈ 3 ഇൻഗ്രീഡിയൻ്റാണ് നമുക്ക് ഏറ്റവും വേണ്ടത് ഈ ജെല്ലുണ്ടാക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേറൊന്നും ചേർക്കാനൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ട്, അതായത് നമ്മുടെ ഈ മുട്ടയുടെ വെള്ളയും അലോവേറ ജെല്ലും നാരങ്ങ നീരും നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അലോവേറ ജെല്ലിൻ്റെ കാര്യമാണ്. നമ്മൾ നാച്ചുറൽ അലോവേറ ജെല്ല് തന്നെ എടുക്കുക. ഇപ്പോൾ മാർക്കറ്റിൽ നാച്ചുറൽ അല്ലാതെ ടിന്നിൽ വരുന്നുണ്ട്, പക്ഷേ അതിൽ ആർട്ടിഫിഷ്യൽ കളേഴ്സോ അല്ലെങ്കിൽ സ്മെല്ലിന് വേണ്ടിയിട്ട് ആർട്ടിഫിഷ്യൽ കെമിക്കൽസ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ താരൻ്റെ ശല്യം പോകാനായിട്ട് നമ്മുടെ മുടി മൊത്തം കളയേണ്ട അവസ്ഥ വരും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നാച്ചുറൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. നാച്ചുറലായിട്ടുള്ളതും അവൈലബിൾ ആണ് മാർക്കറ്റിൽ, ലീഫായിട്ട് കിട്ടും. അപ്പോൾ അത് ഉപയോഗിക്കാൻ ശ്രമിക്കാം. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്കാൽപ്പിൽ എവിടെയാണോ കൂടുതൽ താരൻ അനുഭവപ്പെടുന്നത് അവിടെ സ്പൂൺ വെച്ചിട്ട്, അല്ല ആദ്യം നമ്മൾ നന്നായിട്ട് കോമ്പ് ചെയ്യുക ഹെയർ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ താരനുള്ള ഭാഗത്ത് നന്നായിട്ട് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ സ്ഥലത്തും ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് നമ്മൾ മസാജ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എന്നാലേ ഉള്ളൂ അത് പറ്റി പിടിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് എവിടേക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ഈ ഫ്രണ്ട് പോർഷനിലായിരുന്നു, ലൈക്ക് ആ സ്ട്രെയിറ്റ് ലൈൻ എടുക്കുന്ന സ്ഥലത്തും പിന്നെ ഫ്രണ്ട് പോർഷനിലായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ ഹെയറും ഡിവൈഡ് ചെയ്തിട്ട് അവിടെ അവിടെയായിട്ട് ഇട്ട് കൊടുക്കാം. ഫുൾ ഹെയറിലും ആയി കഴിഞ്ഞിട്ട് സ്പ്രെഡ് ചെയ്ത് ആയി കഴിഞ്ഞിട്ട് നമ്മളൊരു 10 മിനിറ്റ് മസാജും കൂടി ചെയ്തിട്ട് വേണം നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിട്ടിട്ട് നമ്മളിതിൽ ഓയിൽ ചേർക്കുന്നില്ല. നല്ല ഫ്രിസി ആയിട്ടുള്ള ഹെയറൊക്കെ ആണെങ്കിൽ കുറച്ച് 2-3 ഡ്രോപ്സ് ഹെയർ ഓയിൽ ചേർക്കാം. അല്ലാത്തവരാണെങ്കിൽ ചേർക്കേണ്ട അത്യാവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഷാമ്പൂസ് ഒന്നും ഇട്ടിട്ട് കഴുകണമെന്നില്ല. നമ്മൾ എഗ് വൈറ്റ് മാത്രം എടുത്തിട്ട് വലിയ സ്മെല്ലൊന്നുമില്ല. അപ്പോൾ ഷാമ്പൂ ഒന്നും യൂസ് ചെയ്യാതെ ഒരു 15 മിനിറ്റ്സ് 10 മിനിറ്റ്സ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു ആൻറ്റി ഡാൻഡ്രഫ് ജെല്ലാണിത്. എല്ലാവർക്കും വീട്ടിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ നമുക്ക് എപ്പോഴും വീട്ടിലില്ലാണ്ടാവുക എന്ന് പറഞ്ഞ ഒരു സാധനം ഇതിൽ അലോവേറ ജെല്ലായിരിക്കും. പക്ഷേ ഇപ്പോഴേ പിന്നെ എല്ലാവരും വീട്ടിലുള്ള ഒരു സാധനം തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലിത് ഡാൻഡ്രഫ് ഉള്ളവർ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.